thiruvananthapuram വെള്ളറട ഒറ്റശേഖരമംഗലം മഹാദേവ ക്ഷേത്രോത്സവത്തിന് ആറു പതിറ്റാണ്ടായി നടക്കുന്ന ആറാട്ടെഴുന്നള്ളിപ്പ് മുടങ്ങിയതായി ആരോപണം. എഴുന്നള്ളിപ്പ് മുടങ്ങിയത് ദേവസ്വം ബോർഡ് അനാസ്ഥ മൂലമാണെന്ന് ഉത്സവ സമിതി ആരോപിച്ചു. ഒറ്റശേഖരമംഗലം മഹാദേവ ക്ഷേത്ര ഉത്സവ ആറാട്ടിന് ആനയെ വിട്ടു നൽകാതെ ദേവസ്വം ബോർഡ് അനാസ്ഥ കാട്ടിയതാണ് ഉത്സവ സമിതിയും ഭക്തജനവും പറയുന്നത്.
മൂന്നാനകളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള പ്രധാന ക്ഷേത്രമായ ഒറ്റശേഖരമംഗലം മഹാദേവ ക്ഷേത്രത്തിൽ ഉത്സവാവശ്യത്തിനായി കാലങ്ങളായി എത്തിക്കുന്നത്. ഇത്തവണ രണ്ടാനകൾ ക്ഷേത്ര ഉത്സവ സമിതിയുടെ നേതൃത്വത്തിൽ ഉത്സവത്തിനെത്തിക്കുമെന്നും ഒന്ന് ദേവസ്വം ബോർഡ് എത്തിക്കുമെന്നുമായിരുന്നു വ്യവസ്ഥ. ഉത്സവ സമിതി കൊണ്ടുവന്ന രണ്ടാനകളെ അതത് പ്രദേശത്തെ ഉത്സവത്തിനായി തിരികെ കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. തുടർന്ന് എഴുന്നള്ളത്തത്തിനായി സമിതി എത്തിച്ചത് വനം വകുപ്പിന്റെ അനുമതിയില്ലാത്ത ആനയെന്ന കാരണത്താൽ ദേവസ്വം അനുമതി നിഷേധിച്ചതോടെയാണ് ആറാട്ടെഴുന്നള്ളിപ്പ് മുടങ്ങിയത്. മൂന്ന് ശ്രീകോവിലുകളും മൂന്ന് കൊടിമരവും മൂന്ന് ആറാട്ട് വിഗ്രഹങ്ങളുമുള്ള അപൂർവമായ ക്ഷേത്രങ്ങളിലൊന്നായ ഒറ്റശേഖരമംഗലം ക്ഷേത്രത്തിലെ ആറാട്ടെഴുന്നള്ളത്തിന് മൂന്നാനകളാണ് ആറ് പതിറ്റാണ്ടായി എത്തിയിരുന്നത്. എന്നാൽ ഇത്തവണ ആറാട്ടിന് ക്ഷേത്ര മേൽശാന്തി തലയിൽ വിഗ്രഹം ചുമന്ന് ആറാട്ട് നടത്തേണ്ട അവസ്ഥയുണ്ടാക്കിയത് ദേവസ്വത്തിന്റെ അനാസ്ഥയാണെന്നാണ് ഉത്സവസമിതി ആരോപിക്കുന്നത്.
ആനയില്ലാത്തത് ദേവസ്വം ബോർഡിന്റെ അനാസ്ഥയായിട്ടാണ് നമുക്ക് വിലയിരുത്താൻ പറ്റുന്നത്. കാരണം ഇവിടെ കാലങ്ങളായി ഇവരിയ്ക്കുന്ന ഈ ഇവരൊക്കെ പ്രായത്തിനപ്പുറം പിന്നെ വർഷങ്ങളോളം കൊണ്ട് മൂന്ന് ആനകളാണ് ഭഗവാന്റെ തിടമ്പെടുത്ത് ആറാട്ടിലേക്ക് പോകുന്നത്, ആറാട്ടിന് പോകുന്നത്. പക്ഷെ ഈ വർഷം തിടമ്പെടുക്കാൻ ആനയില്ല. രണ്ട് ആനയെ ഇപ്പൊ നമുക്കിവിടെ ഉള്ളൂ. ഒരു ആനയുടെ ഇന്ന് രാവിലെ വരെ ഒരു ആന ഉണ്ടായിരുന്നു. ഇപ്പൊ വൈകുന്നേരം അറിയുന്നു ആന ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം തിടമ്പല്ലാതെ പോറ്റിമാരെടുത്താണ് ഇപ്പൊ ആറാട്ടിന് വേണ്ടി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് തികച്ചും ഒരു വലിയൊരു അനാസ്ഥയാണ്. കാരണം ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം ഒറ്റശേഖരമംഗലം മഹാദേവ ക്ഷേത്രത്തിൽ ഉണ്ടായിട്ടില്ല.
Kerala Vision News, Thiruvananthapuram.